ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my world. എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, ആദ്യത്തെ പത്ത് പെട്ടെന്നാണ് കഴിഞ്ഞ പോലെ ആയില്ലേ? എത്ര പെട്ടെന്നാ ദിവസങ്ങൾ ഇങ്ങനെ ഓടിപ്പോകണത്. ഞാനെന്ന് എന്തായിരുന്നാലും ഒരു റമദാനിൽ ഒരു വ്ളോഗ് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. എന്നത്തതാ എപ്പോഴത്തതൊന്നും പറയണില്ല. നല്ല മടിയാണ് നമുക്ക് അങ്ങോട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ ഇപ്പോൾ ഫോണൊക്കെ എടുത്തിട്ട് ഓടലൊക്കെയാണ്, അതുകൊണ്ട് അതുകൊണ്ടും കൂടെയാണ്. പിന്നെ ഞാൻ എന്തായിരുന്നാലും പത്തിരിമ തന്നെ അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പത്തിരി ഇങ്ങനെ വാട്ടി വെച്ചിട്ട് ഉണ്ടായിരുന്നു. അത് ഒന്ന് ചൂടൊന്ന് ഇതാക്കിയാലൊന്ന് കുഴച്ചെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അതേസമയം തന്നെ ഞാൻ കട്ട്ലറ്റിനുള്ളതും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തരിക്കഞ്ഞിക്കുള്ള പാലും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരുമിച്ച് അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യലാണ്. ചിലപ്പം വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നോളണമെന്നില്ല. അപ്പൂന് ചിലപ്പം നല്ല കുറുമ്പായിരിക്കും. അപ്പോൾ അവന് എടുക്കുക തന്നെ വേണം. ഞാനൊന്ന് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല വാശിയാണ്. അപ്പം പിന്നെ ഒന്നും നടക്കൂല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ടൈം എടുത്ത് ചെയ്താൽ നമ്മൾ ഫുൾ ടൈം കിച്ചണിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഒന്നൊന്ന് നമ്മളൊന്ന് മാനേജ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ കാര്യങ്ങളും ഇബാദത്തിനുള്ള സമയവും കിട്ടും, ഇതിനുള്ള സമയവും കിട്ടും, ഒക്കെ കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കലാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാനിൽ തന്നെ എന്താക്കി, നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, അതൊന്ന് എടുത്തിട്ട് ചിക്കൻ കറി ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് കുറച്ചൊന്ന് വറുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ, വറുത്തരച്ചിട്ട് കറിയാക്കാമെന്ന് കരുതിയിട്ടാണ്. ഇതൊക്കെ ഒരുപാട് നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കണ പോലെ നല്ല നന്നായിട്ടുള്ളൊരു കറി പറ്റൂല, കുറച്ചൊക്കെ ഒരു ലൂസായിട്ട് വേണം. അപ്പം എൻ്റെ അടുത്ത് പറയും വറുത്തരക്കാം, പക്ഷെ നല്ല അങ്ങനെ വേണ്ട, കുറച്ച് നീട്ടിയിട്ട് മതി എന്ന് പറയും. ഞാനിങ്ങനെ മുളകിടും, അപ്പോൾ മുളകിടണതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ റമദാനൊക്കെ അല്ലേ, നമുക്കൊന്ന് വറുത്തരച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ അപ്പം അങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു പൊടിക്ക് തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ അത് തണുപ്പ് വിടുന്ന സമയത്ത് പത്തിരി ചെയ്യാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, എന്നാലും ഞാൻ പെട്ടെന്ന് ഇനി അത് ഉണങ്ങണ്ടെന്ന് കരുതിയിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോവുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പത്തിരിയുടെ പണികൾ പെട്ടെന്ന് തീർക്കാമെന്ന് കരുതിയിട്ടാണ്. എൻ്റെ പത്തിരിക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നമ്മൾ ഞാൻ മുന്നേ ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ പ്രസ് ചെയ്യാത്ത പത്തിരി നല്ല വലുപ്പമാണ് പഴയ ആളുകളൊക്കെ എന്നൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച്, എനിക്ക് പ്രസ് മെഷീന് അതിനല്ലേ പറയുക, അതൊന്നും ഇല്ല, പ്രസ് ചെയ്യണ സംഭവമൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ കുറേ മുന്നേ പോയ പുറത്ത് പോയപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം റമദാൻ അടുപ്പിച്ച് നോക്കുമ്പം എനിക്ക് കഴിഞ്ഞ തവണ പോയപ്പോൾ എനിക്കതൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ കരുതി കുഴപ്പമില്ല, ചപ്പാത്തി ഇപ്പം ഞാൻ അങ്ങനെ തന്നെയല്ല ചെയ്യണത്. ഞാൻ ആദ്യം ഒന്ന് ഷേപ്പാക്കണ ഇതുണ്ടായിരുന്നു, എന്നിട്ട് പിന്നെ വറുത്തും അങ്ങനെയായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ കുറച്ച് ആയില്ലേ, അപ്പോൾ കുഴപ്പമില്ല. അപ്പം അത് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ചെയ്ത് വെക്കുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയുകയും ചെയ്യും. അപ്പം അങ്ങനെ കരുതി വെറുതെ അല്ല പഴമക്കാരങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എൻ്റെ ചപ്പാത്തിയുടെ വലിപ്പം ഉണ്ടാവും പത്തിരി, വേണമെങ്കിൽ അപ്പനെ കുറച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോരോ ഇതിനനുസരിച്ചിട്ടല്ല, നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടും മറിച്ചിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ഇക്കന്നെ പറയും, നമ്മൾ ഈ ലേഡീസിന് ഒരു സ്കില്ലുണ്ട്, ഒരു ഒരു സമയം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ആണുങ്ങൾക്ക് ഓരോ ഓരുടേതായിട്ടുള്ളൊരു സംഭവങ്ങളുണ്ടല്ലോ. മീൻസ് നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓരുടെ ഫീൽഡിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ബബ്ബ അടിക്കും അല്ലേ. ആ നേരെ മറിച്ചിട്ട് ഒരു കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഓ ഇവിടെ ഭദ്രമായിരിക്കും, ഭദ്ര അങ്ങനെയൊക്കെ. അപ്പോൾ ദാ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, അപ്പൂനെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്.
പറഞ്ഞാണി പറ, എന്താ നിങ്ങൾക്ക് വേണ്ടത്?
മിൽക്ക് മേഡ് പാർന്നു തിരക്കെങ്കിലും
തരിക്കഞ്ഞിയിൽ ആരേലും മിൽക്ക് മേഡ് പോരുവോ?
ഞാൻ പാരും,
നിങ്ങളല്ലല്ലോ, ഞാനല്ലേ ഉണ്ടാക്കിയത്.
ഇജ്ജും പാരും, നമ്മളാണുങ്ങളെല്ലാരും പാരും. എന്നാലേ ഒരു കൊസി ഉണ്ടാവുള്ളൂ. എന്തുണ്ടാവുള്ളൂ? കൊസി ഉണ്ടാവും.
വേറെ വേറെ എന്തൊക്കെ വേണ്ടേ? നോ, ഇതുവരെ കടന്നുറങ്ങിയാണ് നീച്ചു വന്നു.
അതാ എന്റെ എല്ലാ കട്ട്ലേറ്റിലും മറ്റേ ഗ്ലോബിന്റെ ഇടയിൽ ഭൂപടം കണ്ട മാതിരി ഒരു കളറ്. ആ ഏ ആ ആ
ആരിത്? എന്ത് പണി
ശല്യം ചെയ്യരുത്, ഞങ്ങൾ ലോകം കാണുകയാണ്.
ആണോടാ വാറുണ്ണി? ഈ ചെങ്ങായി ഇപ്പണ് പോവും.
യെസ്. അപ്പോ
പപ്പാ പപ്പ കുട്ടിയാ എമ്മിയെ മോനെ കാണ കാഴ്ച കാണ. എന്ത് ഷവർമ്മ കടയാണോ ഈ കണ്ടിരിക്കണത്?
കാണാത്ത കാഴ്ച കാണിക്കുന്നു.
അല്ലല്ലോ, വേറെ എവിടേക്കോ ആണ് നോട്ടം. എന്ത് ഇത്രക്ക് ആലോചിക്കണ വബ്ബേ? ഫാമിലി സെറ്റപ്പ് ഒന്നും പോരാ.
ഫാമിലി സെറ്റപ്പ് ഒന്നും പോരാ.
എമി എന്താടാ? ഓ ധിക്കാരി എമി ചാടല്ലേ, നെറ്റില്ലേ?
നെറ്റുണ്ട്, നെറ്റും അതൊക്കെ ഉണ്ട് ഇവിടെ. ഫാമിലി സെറ്റപ്പ് ഒന്നും അത്ര പോരാ.
പോരാ
ആണ്.
പൊന്നേ. ഞാൻ എന്നാ ടേബിൾ വർക്ക് റെഡി ആക്കട്ടെ കേട്ടോ.
സമയമായോ?
പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഉണ്ട്.
ഇവൻ ഇങ്ങനെ നിക്കണ്ടി വരും ഇനി ഇവനോട് വന്നാല്.
ആ നിങ്ങൾ ഓരോന്ന് പഠിപ്പിക്കും, എന്നിട്ട് ഞാനങ്ങട്ട് ഷണ്ണറ അക്കണ.
പോവാ, അടച്ചാ ഡോർ അടച്ചാ എമിയെ
അവൻ ഇന്നും ഞങ്ങള് വരണ്ടേന്നാണ് അവന്റെ
പോവാ. കാണാത്ത കാഴ്ച സമ്മത് കാണിക്കും, കേൾക്കാത്ത കാഴ്ച സമ്മത് കേൾക്കും.
സമ്മതോ. ഓ
എന്താ
റുഷ്ദ മോളതാ
ദുഷ്ടമോ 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 ഉണ്ടാവാ.
പാവം. ഇക്ക ചോദിക്കട്ടെ, നോമ്പ് എങ്ങനെ ഉണ്ട് ഇക്ക? ആ ആർക്ക്?
അന്നും പട്ടിണി ഇന്നും പട്ടിണി.
അതെ ആണോ ഉറങ്ങിയിട്ട് അപ്പ നീക്കണത്?
ആ ഉറക്കം ശരിയാണ്, ഉറക്കം പകലിപ്പോ ഉറക്കണ്ട്. ദുഷ്ടമോ സമാധി സമാധി സമാധി.
പട്ടിണിയല്ലേ നിങ്ങള്?
ആ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, സമാധി സമാധി.
എന്റെ അബ്ബേ വീട്.
നമ്മൾ ഒരുപാടൊന്നും ചെയ്യലില്ല കേട്ടോ നോമ്പ് തുറക്കണ സമയത്തൊക്കെ. മെയിനായിട്ട് ലൈമും തരിക്കഞ്ഞിയും അതുപോലെ എന്തെങ്കിലും ഒരു സ്നാക്ക്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്. അതന്നെ ഫ്രൂട്ട്സ് ഇച്ചൊന്ന് കഴിക്കാം, സ്നാക്ക് പിന്നെ ഇക്കൊക്കെ സ്നാക്ക് വേണം, ഒരു ഒരെണ്ണം അങ്ങനെ ഉണ്ടാക്കും. പിന്നെ കൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെ എടുക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത് ലൈമ് തരിക്കഞ്ഞി ഇത് മാത്രം. ഞാൻ ആദ്യമൊന്നും തരിക്കഞ്ഞി കുടിക്കലുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുടി പിന്നെ കുടിച്ചപ്പോഴാണ് നമുക്ക് ക്ഷീണം വല്ലാണ്ട് അറിയണില്ല. എനിക്ക് തോന്നുന്നു അതായിരിക്കാം മേ ബി, വേറെ ഒരു ഇതൊന്നും ഞാൻ കാണണില്ല. പിന്നെ ഒക്കെ ഈക്വൽ തന്നെയാണല്ലോ എല്ലാ ദിവസത്തെ പോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ ഇതാ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് സമാധാനമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇക്കയും അപ്പം കൂടെ ഇങ്ങനെ കളിച്ചിട്ടും ഇതാക്കിയിട്ടും അവനെ ഇക്കനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടുകയില്ല. അങ്ങനെ നോമ്പ് തുറക്കണ സമയത്താണെന്നുണ്ടെങ്കിലും ഒക്കെ. പക്ഷെ ഇക്കൊക്കെ അങ്ങനെ അവനെ വെച്ചിട്ട് അറിയൊന്നുമില്ല. ഇക്ക പറയും അങ്ങനെ തന്നെയല്ലേ പഠിക്കാം. പിന്നെ ഞാൻ ഇക്ക വില്ലിങ്ങാന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെന്താ അങ്ങനെ കരുതും. ഇക്ക റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പു ഫുൾ ടൈം ഇക്കൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ ഇനിയിപ്പോൾ ഇക്ക ടോയ്ലറ്റ് പോകാന്നുണ്ടെങ്കിലും അങ്ങനെ ഡോറിലടിച്ചുകൊണ്ടിരിക്കും, എവിടെയും വിടൂല, അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളത് അറിയിക്കൂല. റമദാനാവുമ്പം ഓൾമോസ്റ്റ് റൂമിൽ തന്നെ ഉണ്ടാവും. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ തുറക്കണേന് മുന്നേ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരും ഷോപ്പിൽ. പിന്നെ നോമ്പ് നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ പോയി വന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ അപ്പത്തിന് അവൻ ഉറങ്ങും. പകൽ സമയം ഞാൻ ഇക്ക ഇവിടെ ഉള്ളത് അറിയിക്കലില്ല. ഇനി ഇക്ക കോൾ ചെയ്യണത് കേൾക്കുക, ടോയ്ലറ്റ് പോകണതോ അങ്ങനെ സൗണ്ടാണെങ്കിൽ അവന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും കഴിയും. നല്ല പാടാണ് എന്തായിരുന്നാലും. അപ്പോൾ എന്താ ഇക്കയാണെങ്കിൽ അവനെ വെച്ചിട്ടാണ് ഇങ്ങനെ ഫുഡ്. അവനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് പ്രയോറിറ്റി മൊത്തം മക്കൾക്കായിരിക്കും. മക്കൾ കൂടെ ഉണ്ടെങ്കിൽ കേട്ടോ. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും അതൊക്കെ സർവൈവ് ചെയ്തിട്ട് അവരുടെ കൂടെ ആയിരിക്കും. അവർക്കാണ് ഇക്ക ഇത് കൊടുക്കുക, പ്രയോറിറ്റി കൊടുക്കുക. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇക്ക പോയി കഴിഞ്ഞാൽ അതേപോലെ ഞാനും ചെയ്യണം. ഫുഡൊക്കെ കഴിക്കുമ്പം അവരെ ഞാൻ അവരെ കൂടെ ഇരുത്തിയിട്ട് അങ്ങനെ കഴിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും. മടി ഇരുത്തണേന് കുഴപ്പമില്ല. ഇപ്പോൾ കണ്ടോ അവൻ്റെ കാലൊക്കെ ടേബിളിലാണ് കയറ്റിയൊക്കെ. അത് പതുക്കെ പതുക്കെ ടേബിളിൽ എന്താണോ ഉള്ളത് അതൊറ്റ തട്ടിയിടൽ. നമ്മൾ ഈ ലിഡൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഗ്ലാസ് ഐറ്റംസും പോട്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ കിച്ചണിലാണെന്നുണ്ടെങ്കിലും ഡ്രോ കാല് ഓന് എടുത്തിട്ടാണ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രോ വലിച്ച് വലിക്കുക, അങ്ങനെയൊക്കെ. അതൊന്നും പറഞ്ഞാൽ അവിടെ എത്തൂല. നല്ല പണി തരാൻ നല്ല മുന്നിലാണ് ആൾ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെ ഒരു നോമ്പ് തുറയുടെ ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഇപ്പം പറയേണ്ടതല്ലാലോ, എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഇക്ക വരാ വരുന്നുണ്ടെന്ന് വിളിച്ചിട്ടേ ഞാൻ പത്തിരി ചുടലുള്ളൂ കേട്ടോ. ആ ചൂടിൽ കഴിക്കാമെന്ന് കരുതിയിട്ട് അതേ സമയം തന്നെയാണ് ചോറും വെക്കുക. പിന്നെ കുറച്ച് സമയം ഉണ്ടല്ലോ വേവായി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സമയമാകുമ്പോഴത്തേന് അപ്പൂൻ്റെ കുളിയും, കുളി മീൻസ് ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് അവനും ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഒരു കാമം ക്വയറ്റായിട്ടുള്ളൊരിതാണ്. ചിലപ്പം അങ്ങനെ എണീറ്റുകൊണ്ട് കുറച്ചും കൂടി ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ അവനിങ്ങനെ എണീറ്റുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ അതൊരു പാടല്ലേ.
ഇതെന്താ നീച്ചു വരാത്ത?
അപ്പൊ ഞാനില്ലേ, ഞാൻ ചെയ്ത സാധനം ഐസ്ക്രീം, ഐസ്ക്രീം.
കുറച്ച് നമ്മുടെ കൊടുത്തിട്ട് ഓരോന്നോരോന്ന് വാങ്ങണ്ടോ?
ഞാൻ നോക്കട്ടെ.